ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പറിച്ചാൻ പോകുന്നത് mukttapayam എന്നൊക്കെ പറയും. നമ്മൾ ഇത് കാണുന്ന പോലെ നാട്ടിൽ എന്താ പേരെന്നറിയില്ല. നല്ല പഴുത്തിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. സാധനം നല്ല ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ വളഞ്ഞ് നിൽക്കണേ. ഇത് ഇങ്ങനൊരു വള്ളിമേലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരാണ്. അപ്പോൾ പേരെന്താണെന്നുള്ളത് എല്ലാവരും പറയുക. ഞങ്ങളുടെ നാട്ടിൽ mukttapayam എന്നറിയാം. ഇഷ്ടം പോലെ ഉണ്ട്, പഴുത്ത് നിൽക്കുകയാണ്. പച്ചയിലിങ്ങനെയാണ്, പച്ച കളറ് ഇങ്ങനെ തൊപ്പി എങ്ങാണ്ടാ ഉണ്ടാവുക. അതുപോലെ അതൊക്കെ മദ്രസക്ക് പോയിനന്ന് വേലുമ്പോ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ടത് പറിച്ചിങ്ങനെ തിന്നുങ്ങാണ്ട് നൊസ്റ്റാൾജിയ ഫേവറേറ്റാണ്. അപ്പോൾ ഇതാണ് സാധനം. നമ്മൾ ഇത്രയും പറിച്ചിട്ടുണ്ട്, ഇനിയും കുറേ പറിച്ചാണ്ട്. അപ്പോൾ mukttapayam സാധനം ഇതാണ്.